إن الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فهو المهتدي ومن يضلل فلن تجد له ولي مرشدا أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعا وكل بدعه ضلاله يا ايها الناس اوصيكم واياي اولا بتقوى الله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ സത്യവിശ്വാസികളെ വിധി വിലക്കുകൾ ആജ്ഞാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അനുസരിച്ച് ജീവിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ് ഓർമ്മപ്പെടുത്തുകയാണ് സഗൗരവം ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബാനഹോത്ത ആ അവന്റെ ഉത്തമരായ അടിമകളിൽ ഉൾപ്പെടുത്തി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ മനുഷ്യർക്കിടയിൽ ഛിദ്രത വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് മനുഷ്യർ വർധിക്കുന്നു എന്നുള്ളത് പോലെ തന്നെ മനുഷ്യർക്കിടയിലുള്ള ഛിദ്രതയും അക്രമങ്ങളും വർധിക്കുന്ന വാർത്തകളും നമ്മളിലേക്ക് ധാരാളമായി കടന്നു വരുന്നുണ്ട് അത് എന്താണ് അതിൻ്റെ ഒരു കാരണമെന്ന് ചോദിച്ചാൽ വിവേകത്തിനപ്പുറത്തേക്ക് മനുഷ്യൻ വൈകാരികതയെ അവൻ്റെ വികാരത്തെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു പ്രവണത ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇസ്ലാം വൈകാരികതയ്ക്ക് വലിയ സ്ഥാനം നൽകാറില്ല അതിനപ്പുറത്തേക്കുള്ള വിവേകമുണ്ടായിരിക്കണം എന്നാണ് ഇസ്ലാം വിശ്വാസികളോട് മനുഷ്യരോട് തന്നെ കൽപ്പിക്കുന്നതും ഖുർആൻ അള്ളാഹുവിന്റെ യഥാർത്ഥരായ അടിമകളെ കുറിച്ച് പറഞ്ഞു തരുന്ന സമയത്ത് റബ്ബ് പറയുന്ന ഒരു കാര്യമുണ്ട് ഭൂമിയിലൂടെ വിനയാന്യതരായി നടക്കുന്ന ആളുകളായിരിക്കും പിന്നീട് പറയുന്നത് വൈകാരികതക്ക് അടിമപ്പെട്ടു പോകാതിരിക്കണം എന്നുള്ള ധ്വനിയാണ് ഏതെങ്കിലും വിവരമില്ലാത്ത വിഷയത്തിൽ അറിവില്ലാത്ത കാര്യത്തിൽ ഒരു അറിവില്ലാത്തൊരു മനുഷ്യൻ തർക്കിക്കുവാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അയാളോട് ഏറ്റവും സമാധാനപരമായി ആ ഒരു രംഗത്തെ കൈകാര്യം ചെയ്യുന്ന ആളുകളായിരിക്കും അള്ളാഹുവിൻ്റെ യഥാർത്ഥരായ അടിമകൾ എന്ന് പറയുന്നിടത്ത് അതിൻ്റെ ഒരു സ്വഭാവമായിട്ടാണ് അള്ളാഹു സുബാനുത്ത ആല ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതോടൊപ്പം തന്നെ നമ്മളുടെ ദാവത്ത് എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നിടത്തും ഖുർആൻ അതിന്റെ ഒരു മാർഗനിർദ്ദേശം നൽകുന്നുണ്ട് ഹസൻ അപ്പുറത്ത് നിൽക്കുന്നത് ആശയപരമായി നമ്മളോട് എതിർക്കുന്ന ആ ആശയം സ്വീകരിക്കാത്ത അതിനെ എതിർക്കുന്ന ആളുകളാണെങ്കിൽ പോലും ദ്രാഹത്തിന്റെ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും നല്ല സതുപദേശത്തോടു കൂടിയിട്ടും അതോടൊപ്പം തന്നെ തത്വജ്ഞാനത്തോട് കൂടിയിട്ടുമാണ് ആളുകളെ നിങ്ങൾ ക്ഷണിക്കേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് ഒരു മനുഷ്യന്റെ വൈകാരികത മൂർധന്യാവസ്ഥയിലെത്തുന്ന രണ്ട് സന്ദർഭങ്ങളാണ് ഒന്ന് സംവാദവും മറ്റൊന്ന് തർക്കവും ആ തർക്കത്തിന്റെ സമയത്ത് പോലും നിങ്ങൾ ഏറ്റവും മനോഹരമായി പെരുമാറണമെന്നും വികാ വൈകാരികതക്ക് അടിമപ്പെട്ടു പോകരുത് എന്നും അവിടെ സലാം ഉണ്ടായിരിക്കണമെന്നുമാണ് പരിശുദ്ധ ഖുർആാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മഹാനായ മുസാനബി അലെഹി സ്വലാമിനോടും ഹാറു നബി അലൈഹിമിനോടും അള്ളാഹു സുബാൻ ഫിറൌനിന്റെ അടുക്കിലേക്ക് പ്രബോധനത്തിനായി പോകാൻ പോകാൻ ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭം വിവരിക്കുന്നുണ്ട് ആ ഹാറു നബി നബി അലൈഹിമിനോടും ക്രൂരനായ ഭരണാധികാരി ആയിരുന്ന അടുക്കിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഏറ്റവും ദൃഢമായ രീതിയിൽ കഠിനമായ രീതിയിൽ സംസാരിക്കണം എന്നല്ല അള്ളാഹു സുബാൻ അവരോട് പറയുന്നത് വക്കൂല ഏറ്റവും മൃദുരമായ രീതിയിൽ ഏറ്റവും സോഫ്റ്റായ രീതിയിൽ വേണം നിങ്ങൾ ഫിർആൌലിനോട് പോലും സംസാരിക്കുവാൻ എന്ന് അള്ളാഹു സുബാനുഹത്ത ആല മൂസാ നബി അലഹി സ്ലാമിനോട് പറയുന്നുണ്ട് സഹോദരങ്ങളെ ഇത് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണ് വികാരത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ സംസാരങ്ങളിൽ പ്രയാസമുണ്ടാകും അത് അമിത വൈകാരികതയിലേക്ക് കടന്നു പോകും ഇന്ന് തെറ്റ് ചെയ്തിട്ടുള്ള പല ആളുകളും അതല്ലെങ്കിൽ ഏതെങ്കിലും അക്രമത്തിലേക്ക് പോയിട്ടുള്ള പല ആളുകളും പിന്നീട് സംസാരിക്കുന്ന സമയത്ത് പറയാ പറയാറുണ്ടായിരുന്നത് ആ വൈകാരികതക്ക് അടിമപ്പെട്ട് പോയിട്ടില്ലായിരുന്നെങ്കിൽ ആ പ്രയാസം ഉണ്ടാകുമായിരുന്നില്ല ഒരു നിമിഷത്തിന്റെ അശ്രദ്ധ കൊണ്ട് അതല്ലെങ്കിൽ ആ നിമിഷത്തിൽ എൻ്റെ വികാരം കൂടുതലായി കടന്നു വന്നതുകൊണ്ട് ഞാൻ അത് ചെയ്തു പോയിട്ടുള്ളതാണ് എന്നുള്ളതിൻ്റെ പേരിൽ പശ്ചാത്തപിക്കുന്ന ധാരാളക്കണക്കിന് ആളുകളുടെ അനുഭവങ്ങളും ചരിത്രങ്ങളും വർത്തമാനങ്ങളും ഒക്കെ പല ഇടങ്ങളിൽ നിന്നും നമ്മൾ കേൾക്കാറുണ്ട് അലൈഹി വസല്ലമ്മ എല്ലാ കാലഘട്ടത്തിലും വികാരത്തിന് അടിമപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങളുണ്ട് എങ്കിൽ അവിടെ അതിനെ അടക്കി നിർത്തുവാൻ വേണ്ടി ആവശ്യപ്പെടുമായിരുന്നു ഒരിക്കൽ പ്രവാചകൻ മുഹമ്മദ് നബ്സുല്ലാഹു അലൈഹി വസ്ല്ലുമയുടെ അടുക്കലേക്ക് ജൂതന്മാരായ ചില ആളുകൾ കടന്നു വന്നുകൊണ്ട് പ്രവാചകൻ സലാം പറയുന്ന രീതിയിൽ പറഞ്ഞു അസ്സാം അലൈക്കും അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മരണമുണ്ടാകട്ടെ എന്നുള്ളതാണ് ആ സംസാരം കേൾക്കുമ്പോൾ പ്രവാചക പത്നി ഐഷാർ അലി അള്ളാഹുഹ പ്രവാചകന്റെ തൊട്ടടുത്തിരിക്കുന്നുണ്ട് ഐഷാർ അലി അള്ളാഹുഹ മറുപടി പറഞ്ഞു ആ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം അള്ളാഹുവിന്റെ ശാപവും മരണവും നിങ്ങളുടെ മേലെ ഉണ്ടാകട്ടെ എന്ന് ഐഷാർ അള്ളി ഉള്ളാഹുൻഹ ആ സന്ദർഭത്തിൽ അവരോട് തിരിച്ചു പറയുന്നുണ്ട് ആ ഐഷാർ അള്ളി അള്ളാഹുഹയുടെ വാക്കിനെ പ്രവാചകൻ സലഹ് അലഹി വസ്ലമ തിരുത്തുന്നുണ്ട്

എന്താണോ നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളത് അത് നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്നുള്ളത് മാത്രമായി പ്രവാചകൻ സല്ലാഹി അവിടെ ചുരുക്കുകയാണ് നോക്കൂ നിങ്ങൾ തൊട്ടടുത്തിരിക്കുന്ന ആയിഷ ആയിഷാറുളാൻഹയുടെ ആ വൈകാരികാവസ്ഥയെ നബിസലാ വസല്ലമ ഏറ്റവും നല്ല രീതിയിൽ തണുപ്പിക്കുകയും അവരോട് മാന്യമായ ഒരു പെരുമാറ്റം ഉണ്ടാകുവാൻ ഐഷാർ അള്ളി അള്ളാഹൊനഹയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു പ്രവാചകൻ ജഗൻ അലൈഹി വസല്ലമ മറ്റൊരു സന്ദർഭത്തിൽ പള്ളിയിലേക്ക് ഒരു ആരാധിയായ മനുഷ്യൻ കടന്നു വരുന്നു ആ ആറാബിയായ മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് ആരാധനാ സ്ഥലത്ത് മൂത്രമൊഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് ആ ഒരു സാഹചര്യത്തിൽ പ്രവാചകൻ സലഹ് അലൈഹി വസല്ലമയുടെ അനുയായികൾ അദ്ദേഹത്തെ തടയുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ആ തടയുവാൻ വേണ്ടി മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സലഹ് അലഹി വസല്ലമ്മ ആ സ്വഹാബത്തിനോട് പറയുന്നുണ്ട് ഔഹു അവരെ വിട്ടേക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പാട്ടിന് വിട്ടേക്ക് എന്ന് നബിസാഹ് അലൈഹി വസല്ലമ്മ സ്വഹാബത്തിനോട് പറയുന്നുണ്ട് അങ്ങനെ ആ പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലാഹു അലഹി വസല്ലമ്മ പിന്നീട് ആ മനുഷ്യന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് അദ്ദേഹത്തോട് പറയുന്നുണ്ട് ഇത് അതിനുള്ള സ്ഥലമല്ല ഇത് ആരാധനക്കുള്ള സ്ഥലമാണ് ഏറ്റവും വൈകാരികതയ്ക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു കൂട്ടം ആളുകൾ ഒരു വേള ഒരു മനുഷ്യനെ അക്രമിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നബി സലാഹു അലഹി വസ്ല്ലമ്മ അവിടെ ഇടപെടുകയും ആ സ്വഹാപത്തിനോട് നിങ്ങൾ വൈകാരികതയ്ക്ക് അടിമപ്പെടരുത് എന്നാവശ്യപ്പെടുകയും അദ്ദേഹം നിർവഹിക്കുന്ന കാര്യം പൂർത്തീകരിക്കുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും പിന്നീട് ആ ആഭാവത്തിനോട് തന്നെ നബിസുല്ലാഹു അലൈഹ് വസ്ല്ല പറയുന്നുണ്ട് നിങ്ങളൊരു പാത്രം വെള്ളം കൊണ്ട് അതിന്റെ മേലെ ഒഴിച്ചു വെച്ചാൽ മതി എന്ന് നബിസുല്ലാഹു അലൈവ് വസല്ലമ്മ വളരെ മൃദുലമായി അവരെ ഓർമ്മപ്പെടുത്തുന്ന സാഹചര്യം ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നിട്ട് നബിസുല്ലാഹു അലൈഹി വസ്ല്ല ആ ജനതയോട് പറയുന്ന ഒരു കാര്യമുണ്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കുന്ന ആളുകളായാണ് നിങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ അള്ളാഹു ഈ ദുനിയാവിലേക്ക് അയച്ചിട്ടുള്ളത് കാര്യങ്ങളൊക്കെ എളുപ്പമാക്കുവാൻ വേണ്ടിയിട്ടാണ് അതല്ലാതെ നിങ്ങളെ കാര്യങ്ങളെയൊക്കെ പ്രയാസപ്പെടുത്തുന്ന പ്രയാസത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളായിട്ടല്ല നിങ്ങളെ നിയോഗിച്ചിട്ടുള്ളത് എന്ന് പ്രവാചകൻ സല്ലു അലഹി വസ്ല്ലാം ഓർമ്മപ്പെടുത്തുന്നുണ്ട് മറ്റൊരു സന്ദർഭത്തിൽ യുദ്ധത്തിന്റെ കുടിയേൽപ്പിക്കപ്പെട്ട ഒരു സ്വഹാബി അദ്ദേഹം പറയുന്നുണ്ട് മൽഹമ ഇന്ന് ഇതിഹാസത്തിന്റെ അതല്ലെങ്കിൽ രക്തച്ചൊരിച്ചിലിന്റെ ദിവസമാണ് എന്ന് പറയുമ്പോൾ മ്മ ആ സഹാബിയെയും തിരുത്തുന്നുണ്ട് അല്ല അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടുണ്ട് ഇന്ന് റഹ്മത്തിന്റെ ദിവസമാണ് എന്ന് പ്രവാചകൻ സലഹ് അലൈഹി വസ്ല്ലാം ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നുണ്ട് ഇതൊക്കെ നോക്കും നിങ്ങൾ വൈകാരികത കടിമപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു മുസ്ലിമിന് ചേർന്നതല്ല എന്നുള്ളത് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും സഹോദരങ്ങളെ അത് ഒരു സ്വഭാവമായി നമ്മളിലേക്ക് ഉണ്ടാകേണ്ടതുണ്ട് ഇനി അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാലുള്ള പ്രയാസങ്ങൾ എന്താണ് ആ രീതിയിൽ ഒരു മനുഷ്യൻ വൈകാരികതയ്ക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ മനുഷ്യർക്കിടയിലുള്ള ഛിദ്രത വർദ്ധിക്കുവാനാണ് അത് കാരണമാവുക പലപ്പോഴും മുസ്ലിമീങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പലരും പല രീതിയിലും പ്രവർത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്തും ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മളുടെ വികാരത്തെ കത്തിക്കുവാൻ വേണ്ടി ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കും അവിടെയാണ് പരിശുദ്ധ ഖുർആൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രതികരിക്കുന്ന സമയത്ത് അവർ ആരാധിക്കുന്ന അവരിഷ്ടപ്പെടുന്ന ഏതെങ്കിലും സംഗതികളെ ചീത്ത പറയാൻ പാടില്ല ആറാം അധ്യായം നൂറ്റിമിലെ നൂറ്റി എട്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബാനു ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട് അള്ളാഹുവിനെ കൂടാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളെ നിങ്ങൾ ചീത്ത പറയാൻ പോകരുത് അവരെ ആക്ഷേപിക്കരുത് അങ്ങനെ ആക്ഷേപിച്ചു കഴിഞ്ഞാലുള്ള പ്രയാസം എന്താ യാതൊരു അറിവുമില്ലാതെ അതോടൊപ്പം തന്നെ വലിയ പ്രയാസത്തോട് കൂടിയിട്ട് അവർ അള്ളാഹുവിനെ ചീത്ത പറയുന്ന ഒരു രീതിയിലേക്ക് കടന്നു വരും സഹോദരങ്ങളെ ഇത് നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വിശ്വാസികളെ ആക്രമിക്കുന്നവരുണ്ടായേക്കാം അവരെ പ്രയാസപ്പെടുത്തുന്നവരുണ്ടായേക്കാം പല രീതിയിലും വിശ്വാസത്തെ പരീക്ഷിക്കുന്നവരും ഉണ്ടായേക്കാം പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം പ്രതികരണങ്ങളിൽ അവരുടെ മതചിഹ്നങ്ങളെയോ അവരുടെ മതത്തെയോ ആരാധനാമൂർത്തികളെയോ പ്രയാസപ്പെടുത്തുന്ന ചീത്ത പറയുന്ന അവഹേളിക്കുന്ന ഒരു സംഗതി നമ്മളുടെ ഭാഗത്തു ഇണ്ടാ ഇല്ലാതിരിക്കുക എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് രണ്ടാമത്തത് ഇന്ന് മനുഷ്യർക്കിടയിലുള്ള ചിത്രതക്കുള്ള വലിയ കാരണങ്ങളിൽ ഒന്ന് സോഷ്യൽ മീഡിയ കമന്റ് ബോക്സുകളാണ് ഒന്ന് എടുത്തു നോക്കിയാൽ മതി പല വാർത്തകൾ വരുന്ന കമന്റുകൾ വളരെ മോശമായിട്ടുള്ളതാണ് പ്രവാചകൻ വസല്ലമ്മ വിശ്വാസികളോടായി ഓർമ്മിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട് ആരെങ്കിലും അള്ളാഹുയിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവൻ നല്ലത് പറയട്ടെ ഔ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ നോക്കൂ നിങ്ങൾ നല്ലതിലേക്ക് മാത്രം സംസാരിക്കുവാനും വാക്കുകളെയും കമ്മ്യൂണിക്കേഷന്റെ എല്ലാ ഉപാധികളെയും ആ രീതിയിൽ മാത്രം ഉപയോഗപ്പെടുത്തുവാനും പ്രവാചകൻ സല്ലാഹു അലഹി വസല്ല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയ കമന്റ് ബോക്സുകളാകട്ടെ അതല്ലെങ്കിൽ സ്റ്റാറ്റസുകളാകട്ടെ ഇത്തരത്തിലുള്ള സംഗതികൾ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഇത് ചെയ്യുന്നതിലൂടെ മറ്റൊരാളുടെ മതവികാരത്തെ അതല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും രീതിയിലുള്ള മാനസികമായ അഭിമാനത്തെ ഇല്ലാതെയാക്കുന്നതാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് അങ്ങനെ ഒരു ആലോചനയില്ലാതെ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടന്നുപോയി അത് ചെയ്യുന്ന സമയത്ത് സമൂഹത്തിനിടയിൽ വ്യക്തമായ ഉണ്ടാകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും മറ്റൊന്ന് വികാരത്തിന് അടിമപ്പെട്ടുകൊണ്ട് ആളുകൾ ചെയ്യുന്ന വലിയ പ്രവർത്തനങ്ങളിലൊന്നാണ് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് പരിശുദ്ധ സൂഹത്ത് ഹുജുറാത്തിലൂടെ ഒരു വിശ്വാസിയോടായി പറയുന്ന കാര്യമുണ്ട് അല്ലയോ സത്യവിശ്വാസികളെ നിങ്ങളിലേക്ക് ഒരു അധർമ്മകാരി ഒരു വ്യാജ വാർത്തയുമായി ഒരു വാർത്തയുമായി വന്നു കഴിഞ്ഞാൽ അവിടെ വ്യാജ വാർത്ത എന്നല്ല ഉപയോഗിച്ചിട്ടുള്ളത് ബിനബൈൻ ഒരു വാർത്തയുമായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ വാർത്തയെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട് ആ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് ബോധ്യപ്പെടേണ്ടതുണ്ട് നമ്മളുടെ നാടുകളിൽ നടന്നിട്ടുള്ള പല കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന പല കലാപങ്ങളും തുടങ്ങുന്നത് വ്യാജവാർത്തകൾ പ്രചരിച്ചതിന്റെ പേരിലാണ് അവിടെയാണ് ഖുർആൻ നമ്മളോട് സൂചിപ്പിക്കുന്നത് അങ്ങനെ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിന്റെ പേരിൽ ഒരു സമൂഹത്തിന് അത് ബാധിക്കാതിരിക്കാനും അതിന്റെ പേരിൽ നിങ്ങൾ അതിന്റെ പേരിൽ അത് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ ഖേദക്കാരാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ വാർത്തകളെ സൂക്ഷിക്കണം എന്ന് പറയുന്നത് പലപ്പോഴും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും നമ്മളിൽ പല ആളുകളും വ്യത്യസ്ത മതസംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും നമ്മളിൽ പലരും സഹോദരങ്ങളെ അവിടെ നമ്മൾക്കുണ്ടാക്കേണ്ട വലിയ ഗുണങ്ങളിലൊന്നാണ് വരുന്ന വാർത്തകൾ മറ്റൊരാളെ ഏതെങ്കിലും രീതിയിൽ മോശമായി ബാധിക്കുന്നില്ല എന്നുള്ള ഉറപ്പുണ്ടാവുകയും ആ ഉറപ്പുള്ള വാർത്തകൾ മാത്രം പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട ഏറ്റവും നല്ല ഗുണങ്ങളിലൊന്നാണ് പലപ്പോഴും വൈകാരികത കടിമപ്പെട്ടുകൊണ്ട് വിവേകത്തിനപ്പുറത്തേക്ക് മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒന്നാണ് മറ്റൊന്ന് വികാരത്തിന് അടിമപ്പെടുന്ന സമയത്ത് വരുന്നതാണ് വ്യക്തിഹത്യകളിലേക്ക് ധാരാളമായി കടന്നു പോകും എന്നുള്ളത് പ്രവാചകൻ സലഹ് അലഹി വസല്ല ഇസ്ലാമിന്റെ ശത്രുക്കളോട് പോലും മുസ്ലിങ്ങൾ അങ്ങേയറ്റം ഉപദ്രവിച്ചിട്ടുള്ള ആളുകളോട് പോലും സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാട് അവര് വ്യക്തിഹത്യ ചെയ്യാതിരിക്കുക എന്നുള്ളതായിരുന്നു ഒരിക്കൽ മക്കാഫത്തഹിന്റെ സമയത്ത് വസല്ലമ സമൂഹത്തിൽ ിയതിന്റെ പേരിൽ കൊല്ലുവാൻ വേണ്ടി അനുമതി നൽകിയിട്ടുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു അബു ജഹലിന്റെ മകനാണ് പക്ഷേ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട് വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോഴും സ്വഹാബത്തിന്റെ മനസ്സിൽ മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ദേഷ്യമുണ്ടാകുമോ എന്ന് പ്രവാചകന് സംശയമുണ്ട് ആ പ്രവാചകൻ സലഹ്ലഹി വസല്ലമ സ്വഹാപത്തിനോടായി പറയുന്ന ഒരു കാര്യമുണ്ട് ഇക്കിരുമ മുഗ്മിനായി മുഹാജിറായി നമ്മളിലേക്ക് വരുന്നുണ്ട് ആരും അദ്ദേഹത്തെ ചിത്ത പറയരുതെന്ന് പറയുന്നില്ല മറിച്ച് പറയുന്നത് എന്താണെന്ന് അറിയൂ അദ്ദേഹത്തിന്റെ പിതാവായ അബൂജഹലിന് നിങ്ങൾ ചിത്ത പറയരുത് ആരാ അബൂജഹൽ ഇസ്ലാമിന് അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള വലിയ ബദർ ഭദ്രയുദ്ധത്തില് മുസ്ലിങ്ങളുടെ അക്രമത്തില് മരണപ്പെട്ടു പോയിട്ടുള്ള മനുഷ്യനാണ് അബൂജഹൽ പക്ഷേ അങ്ങനെ ഒരു മനുഷ്യനോട് പോലും നിങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് അല്ലെങ്കിൽ അബൂജഹലിനെ കുറിച്ച് മോശമായ സംസാരങ്ങൾ ഉണ്ടാകരുത് എന്നിട്ട് പ്രവാചകു അലൈഹി വസ്ല്ലാം പറയുന്നുണ്ട് അത് ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും അവിടെ നോക്കൂ നിങ്ങൾ വ്യക്തിഹത്യക്കുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നിട്ട് കൂടി ആ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകരുത് എന്ന് നബിസ് അലൈഹി വസ്ല്ലം ആ സ്വഹാപത്തിന് ഓർമ്മപ്പെടുത്തുകയാണ് ഇത് വൈകാരികത കടിമപ്പെട്ടു പോകുന്ന സമയത്ത് പലപ്പോഴും ആളുകൾ വ്യക്തിഹത്യയിലേക്ക് പോകുന്ന സ്വഭാവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ ഇതിനപ്പുറത്തേക്ക് വികാരത്തിനപ്പുറത്തേക്ക് വിവേകത്തെ കൊണ്ടുപോവുക എന്നുള്ള ഒരു സ്വഭാവത്തിലേക്ക് ആ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട് അതിനുവേണ്ടി നിരന്തരം നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം കൊണ്ടിരിക്കണം അതോടൊപ്പം തന്നെ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും വേണം അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ അള്ളാഹു സുബാൻ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഋഷി ഖുർആൻ അള്ളാഹുവിന്റെ പേരായിക്കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു വാക്കുണ്ട് ഹലീം എന്നുള്ളതാണ് ആ വാക്ക് ഹലീം എന്നുള്ള വാക്കിനെ പറയുന്നിടത്ത് പല പണ്ഡിതന്മാരും പറയുന്ന ഒരു അർത്ഥമുണ്ട് പ്രതികാരത്തിന് സാധ്യതയുണ്ടായിട്ടും ക്ഷമയോടു കൂടിയിട്ട് ആ പ്രതികാരം ചെയ്യാതിരിക്കുക പ്രതികാരത്തിന് കഴിവുണ്ടായിട്ടും ആ പ്രതികാരം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഹലീം എന്നുള്ളതിന് ഒരു അർത്ഥം നൽകുന്നത് മലയാളത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് സഹനശീലൻ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമായി പറയാറുള്ളത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പരിശുദ്ധ ഖുർആാൻ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളിൽ ഒന്നാണ് ഹലീം എന്നുള്ളത് ആ ഒരു സ്വഭാവം നമ്മളിലേക്ക് ഉണ്ടായിരിക്കണം ഒരു സുഹാബിയോട് പ്രവാചകൻ സലഹലൈ വസല്ലമ്മ രണ്ട് സ്വഭാവങ്ങൾ നിന്നിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് അതെനിക്ക് ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട് അതിലൊന്നു പറയുന്നത് ഈ ഒരു അവ സഹനശീലവും മറ്റൊന്ന് അവധാനതയുമാണ് കാര്യങ്ങളൊക്കെ അതിൻ്റെ രീതിയിൽ മനസ്സിലാക്കി പ്രതികരിക്കുക എന്നുള്ള സ്വഭാവമാണ് ഒരു വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടാകേണ്ട സംഗതികളിൽ ഒന്നാണ് ബസീറത്ത് എന്ന് പറയുന്നത് ഒരു ഉൾക്കാഴ്ചയോട് കൂടിയിട്ട് കുറച്ചങ്ങോട്ട് ചിന്തിച്ചു കൊണ്ട് ദീർഘദൃഷ്ടിയോട് കൂടിയിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുകയും സംസാരങ്ങളിലും പ്രവർത്തനങ്ങളിലും ഒക്കെ അത് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഉണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണ് സഹോദരങ്ങളെ ഈ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് വൈകാരികതയ്ക്ക് അടിമപ്പെട്ടു പോയ സന്ദർഭങ്ങളിലെല്ലാം മുസ്ലിം സമൂഹത്തിന് ഉണ്ടായിട്ടുള്ളത് നഷ്ടങ്ങളാണ് അതിലേറ്റവും വലിയ ഉദാഹരണമാണ് പ്രവാചകൻ സലഹ് അലൈഹി വസ്ലമയുടെ കാലഘട്ടത്തിൽ അതിനുശേഷം അമർ അല്ലി അള്ളാഹുനുവിന്റെ കാലഘട്ടം കഴിഞ്ഞ് ഉസ്മാൻ അള്ളി അള്ളാഹുനിന്റെ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മുസ്ലിം സമൂഹത്തിൻ്റെ ചിദ്രത ഉണ്ടാക്കുവാൻ വേണ്ടി ഇസ്ലാമിന്റെ ശത്രുക്കൾ ശ്രമിച്ചിരുന്നത് അവർക്കിടയിലുള്ള വൈകാരികതയെ ആളി കത്തിക്കുക എന്നുള്ളതായിരുന്നു അതിന്റെ അനന്തര ഫലമായി എത്തിച്ചേർന്നിട്ടുള്ളത് മഹാനായ ഖലീഫയായിരുന്ന ഉസ്മാൻ അല്ലി ഉള്ളാഹുനുഹുവിന്റെ കൊലപാതകത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ ഷഹാദത്തിലേക്കാണ് ഇത് നമ്മൾ ഒരു പാഠമായി സ്വീകരിക്കേണ്ടതുണ്ട് വൈകാരികത കപ്പുറത്തേക്ക് വിവേകത്തെയും വസീറത്തിനെയും ഞാൻ പുറത്തോട്ട് വിടുന്ന ഒരു സ്റ്റാറ്റസ് ആകട്ടെ ഒരു മെസ്സേജ് ആകട്ടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പോസ്റ്റാകട്ടെ അത് സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ ചിത്രത ഉണ്ടാക്കുന്നില്ല എങ്കിലും എന്നും അതോടൊപ്പം തന്നെ സൗഹൃദം തകർക്കുന്നില്ല എന്നുമുള്ള ഉറപ്പ് നമുക്കുണ്ടാകേണ്ടതുണ്ട് അതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ് ആ രീതിയിൽ കാര്യങ്ങളെ സമീപിക്കുന്ന ഏറ്റവും നല്ല രീതിയിൽ സാമൂഹികമായ സൗഹൃദം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഇസ്ലാമിനെ ഐസ്സത്തായി കാണുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട് അള്ളാഹു അതിനുള്ള തൗഫ്യത് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ ഇന്ന് നമ്മൾ കളക്ഷൻ എടുക്കുന്നത് വിവിധ പ്രദേശങ്ങളിലെ പള്ളി മദ്രസ എന്നിവയ്ക്കുള്ള സഹായത്തിന് വേണ്ടിയിട്ടാണ് പതിമൂന്ന് ഇടങ്ങളിലേക്ക് ആ സഹായം നൽകുന്നുണ്ട് ഏറ്റവും അർഹമായ സ്ഥലങ്ങളിലേക്കാണ് അത് നൽകുന്നത് കഴിവിന്റെ പരമാവധി അതുമായി സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനുത്ത ആല നമ്മളുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയും നമ്മളുടെ പാപങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തരുകയും ചെയ്യുമാറാകട്ടെ ഇവ വികാരത്തിനപ്പുറത്തേക്ക് വിവേകം കൊണ്ടുപോകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുയെ മക്കളിലും ഇണകളിലും നീ ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണമേറ കുടുംബത്തിനകത്ത് ദീൻ നിലനിർത്തിക്കൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ നാഥ അള്ളാഹുവെ ഒരുപാട് പ്രയാസങ്ങളുള്ള ആളുകളുണ്ട് ആ പ്രയാസങ്ങളെ നീ ദൂരീകരിച്ചു കൊടുക്കണം അള്ളാഹുവെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ വളരെയധികം പ്രയാസത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളുടെ സഹോദരങ്ങളായ വിശ്വാസികളുണ്ട് അള്ളാഹുവെ ആ നാടുകളിൽ നീ സമാധാനം നിലനിർത്തി കൊടുക്കണം ലഭ്യമായിട്ടുള്ള സമാധാനം ആ നാടുകളിൽ ഏറ്റവും നല്ല രീതിയിൽ നീ നിലനിർത്തി കൊടുക്കണമേ കൊടുക്കണം അള്ളാഹുവി നാളെ പരലോകത്തിലെത്തിച്ചേരുന്ന സമയത്ത് ഒരു വിഭാഗം ആളുകളെ നരകത്തിലേക്കും മറ്റൊരു ഭാഗം ആളുകളെ സ്വർഗത്തിലേക്ക് മാറ്റി തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് കൂടി സന്തോഷത്തോടു കൂടി ആനയിക്കപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങൾ എന്നെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം امين امين برحمتك يا ارحم الراحمين وصلى الله على نبينا محمد وعلى اله واصحابه اجمعين